കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരത്തിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് വിജയത്തുടക്കം. കാനഡയെ എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് അർജന്റീന തകർത്തെറിഞ്ഞത്. ഗോൾ രഹിതമായ മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും ഒരുപാട് അവസരങ്ങൾ ലഭിച്ചെങ്കിലും ഗോൾ ലക്ഷ്യത്തിലെത്തിക്കാൻ ഇരു ടീമുകൾക്കും സാധിച്ചില്ല. പ്രത്യേകിച്ച് അർജന്റീനക്ക് നിരവധി അവസരങ്ങളാണ് ആദ്യ പകുതിയിൽ തന്നെ ലഭിച്ചത്. ഒടുവിൽ മത്സരത്തിന്റെ നാൽപ്പത്തിയൊമ്പതാം മിനിറ്റിലാണ് ആദ്യ ഗോൾ പിറക്കുന്നത്. ലയണൽ മെസ്സിയുടെ പ്രീ അസിസ്റ്റിൽ നിന്നും ഓടിയെടുത്ത മാക്കലിസ്റ്റർ ഹൂലിയൻ അൽവരസിന് പന്ത് കൈമാറുകയായിരുന്നു. ആൽവരസിന്റെ മികച്ച ഷോട്ട് ഗോളാവുകയായിരുന്നു. നാൽപ്പത്തൊമ്പതാം മിനിറ്റിൽ അർജന്റീന ഒരു ഗോളിന് മുന്നിലെത്തി. പിന്നീട് ലയണൽ മെസ്സിക്കും ഡിമേരിയക്കുമെല്ലാം ഒരുപാട് അവസരങ്ങളാണ് ലഭിച്ചത്. എന്നാൽ ഇരു താരങ്ങൾക്കും ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചില്ല. അർജന്റീന താരങ്ങൾക്ക് നിരവധി അവസരങ്ങളാണ് രണ്ടാം പകുതിയിലും ലഭിച്ചത്. എന്നാൽ പിന്നീട് ഹൂലിയൻ അൽവരസിന് പകരം ലൗതാരോ മാർട്ടിനസ് കളത്തിലിറങ്ങുകയായിരുന്നു. മത്സരത്തിന്റെ എൺപത്തിയെട്ടാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ മികച്ചൊരു അസിസ്റ്റിൽ നിന്നും ലൗതാരോ മാർട്ടിനസും അർജന്റീനക്കായി ഗോൾ വല ചലിപ്പിച്ചു. ഏതായാലും ആദ്യ മത്സരം തന്നെ അർജന്റീനക്ക് വിജയിച്ചു തുടങ്ങാനായിരിക്കുന്നു. പന്തടക്കത്തിലും പൊസിഷന്റെ കാര്യത്തിലും ഷോട്ട് ഉതിർക്കുന്ന കാര്യത്തിലുമെല്ലാം അർജന്റീന തന്നെയാണ് മത്സരത്തിലുടനീളം മികച്ചു നിന്നത്. ആദ്യ മത്സരം വിജയിച്ചു തുടങ്ങിയ അർജന്റീനയ്ക്ക് ഇനി രണ്ടാം മത്സരത്തിൽ ചിലിയാണ് എതിരാളികൾ. ഇരുപത്തിയാറാം തീയതിയാണ് ഈയൊരു മത്സരം നടക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.